ത്രിയേക ദൈവത്തിന് സ്തുതി. കർത്താവിൽ ഏറ്റവും അനുഗ്രഹീതരെ, വലിയ നോമ്പിന്റെ ആറാം ദിവ ദിവസത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഈ ആറാം ദിവസത്തിൽ ദൈവത്തിന്റെ വചനത്തിൽ നിന്നും ധ്യാനിക്കുവാൻ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം പത്താം വാക്യം തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അവിടെ ഇങ്ങനെയാണ് പറയുന്നത്: വീഞ്ഞ്, ഏറ്റവും ശ്രേഷ്ഠമായ വീഞ്ഞ് ഇതുവരെ സൂക്ഷിച്ചു വച്ചുവല്ലോ എന്ന് കലവറ പ്രമാണി മണവാളനെ വിളിച്ചു പറയുന്ന അനുഭവമാണ്. നമ്മളോട് ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും, മണവാളൻ ഒന്നും അറിയുന്നില്ല. അവിടെ വീഞ്ഞ് കുറഞ്ഞു പോയത് മണവാളൻ അറിയുന്നില്ല. എന്നാൽ യേശുതമ്പുരാൻ കൽഭരണി നിറയ്ക്കുവാൻ പറഞ്ഞതും മണവാളൻ അറിയുന്നില്ല. കോരിക്കൊണ്ട് കൊടുക്കുവാൻ പറയുന്നതും മണവാളൻ അറിയുന്നില്ല. അത് അറിയുന്നത് ഇവിടെ ഉണ്ടായിരുന്ന ഭൃത്യന്മാർക്ക് മാത്രമാണ്. അവരോടാണ് യേശുതമ്പുരാൻ പറഞ്ഞത്, നിങ്ങൾ കൽഭരണിയിൽ വെള്ളം നിറയ്ക്കുവിൻ എന്ന്. ഒന്നും അറിയാത്ത മണവാളനോട് ഏറ്റവും ശ്രേഷ്ഠമായത് നീ ഒളിച്ചു വെച്ചുവല്ലോ എന്ന്, മറച്ചു വെച്ചുവല്ലോ എന്ന് പറയുമ്പോൾ അവനൊന്നും അറിയുന്നില്ല. എന്നാൽ അറിയുന്നവരുണ്ട്. ആർക്കും വേണ്ടാതെ പുറത്തു മാറ്റപ്പെട്ട് കിടന്ന ചിലരുണ്ടായിരുന്നു അവിടെ. അവർക്ക് വലിയ സ്ഥാനങ്ങളൊന്നുമില്ല, മാനങ്ങളൊന്നുമില്ല, അവർക്കിരിക്കാൻ കസേരയില്ല, അവർക്ക് ധരിക്കാൻ നല്ല വസ്ത്രങ്ങളൊന്നുമില്ല. എന്നാൽ അവരെ ദൈവമെടുത്ത് ഉപയോഗിക്കുന്നത് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നു. ഒന്ന് ശമൂവേലിന്റെ പുസ്തകം പതിനേഴാം അധ്യായം പതിനെട്ടാം അധ്യായം നാം പഠിക്കുമ്പോൾ നമുക്കും അവിടെ കാണുവാനായിട്ട് സാധിക്കുന്ന ഒരു വലിയ വ്യക്തിത്വത്തിന്റെ ഉടമയുണ്ട്. എല്ലാവർക്കും അറിയാം, ദാവീദാണ് അദ്ദേഹം. ഏഴ് സഹോദരങ്ങൾ മൂത്തവരുണ്ട്, വിദ്യ അഭ്യസിച്ചിട്ടുണ്ട്, അഭ്യാസങ്ങൾ ഒത്തിരി പഠിച്ചിട്ടുണ്ട്, താളത്തിൽ മുൻനിരയിൽ നിന്ന് അധ്വാനിക്കുന്നവരാണ്. എന്നാൽ ഒരു മല്ലനായ ഗോലിയാത്തിനെ കണ്ട് രാജാവ് ഭയന്ന് വിറച്ചിരിക്കുകയാണ്. ദൈവത്തിന്റെ അഭിഷേകം പ്രാപിച്ചിരിക്കുന്ന രാജാവും ഒളിച്ചിരിക്കുന്ന ഒരു അനുഭവമാണ്. പടയാളികൾ മുഴുവൻ ഒളിച്ചിരിക്കുന്ന ഒരു അനുഭവം. എന്നാൽ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട് ആരാലും വെറുക്കപ്പെട്ട് എല്ലാവരാലും മാറ്റപ്പെട്ട് കിടന്ന ദാവീദ് അവിടേക്ക് കടന്നു വരുമ്പോൾ മല്ലനായ ഗോലിയാത്ത് വിളിച്ചു പറയുന്ന ഒരു വാക്കുണ്ട്, ആരെങ്കിലും എന്നെ കൊന്നുകളഞ്ഞാൽ ഞങ്ങൾ നിങ്ങൾക്ക് അടിമകളാകാം. ദാവീദ് അത് കേൾക്കുമ്പോൾ ഇസ്രായേൽ ജനതയല്ല അവൻ നിന്ദിച്ചത്, ഞങ്ങളെ ഇന്ന് വരെ നടത്തിയ സർവശക്തനായ ദൈവത്തെയാണ് അവൻ നിന്ദിച്ചത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇസ്രായേൽ നിരകളുടെ സർവശക്തനായ ദൈവം നിന്നെ എന്റെ കയ്യിൽ ഏൽപ്പിച്ചു തരുമെന്ന് പറഞ്ഞ് അവനെ കൊന്നുകളയുന്ന അനുഭവം നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അത് വിവരിക്കുവാൻ നമുക്ക് സമയമില്ലല്ലോ. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, എല്ലാവരാലും മാറ്റപ്പെട്ട് കഴിയുമ്പോഴും ആർക്കും വേണ്ടാതെ മാറ്റപ്പെട്ട് കഴിയുമ്പോഴും ഏറ്റവും നല്ലതിനെ സൂക്ഷിച്ചു വെക്കുന്ന ഒരു അനുഭവമുണ്ട്. അത് ദൈവം തൊട്ടാൽ ഏറ്റവും ശ്രേഷ്ഠമായി മാറുന്ന അനുഭവമുണ്ടാകും. ആടുകളെ മേയ്ച്ച് വനാന്തരങ്ങളിൽ കിടന്നവൻ അവൻ വന്ന് ഞാനിവനെ കൊന്നുകളയാമെന്ന് പറയുമ്പോൾ സഹോദരങ്ങൾ അവനെ പിന്തിരിപ്പിക്കുന്നുണ്ട്. പക്ഷേ പറയുന്നു, ഇസ്രായേൽ നിരകളുടെ സർവശക്തനായ ദൈവം ഇവനെ ഞങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചു തരും. വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വം കാണുമെന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ അതിനായി വിളിക്കുകയാണ്. ഏറ്റവും നല്ലത് സൂക്ഷിച്ചു വെക്കാൻ അല്ല, മറിച്ച് ഏറ്റവും നല്ലതായി തീരുവാൻ, ഏറ്റവും ശ്രേഷ്ഠമായി മാറുവാൻ, ഏറ്റവും പ്രയോജനകരമായി മാറുവാൻ നമ്മെ ദൈവാത്മാവ് വിളിക്കുകയാണ്. ഇസ്രായേൽ ജനം ഇങ്ങനെയാണ് ആർത്തു വിളിച്ചത്, ശൗൽ ആയിരത്തെ കൊന്നു, ദാവീദു പതിനായിരത്തെ കൊന്നു എന്ന് ആർത്തു വിളിക്കുന്ന ഒരു അനുഭവം, ഏറ്റവും ശ്രേഷ്ഠമായ ഒരു അനുഭവത്തിലേക്ക് ഉയരാൻ ദൈവാത്മാവ് നമ്മെ വിളിക്കുകയാണ്. അതിന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഒരുക്കട്ടെ, നമ്മെ ശക്തീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.